ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് പടക്കം പൊട്ടിച്ച തർക്കത്തിൽ യുവാവിനെ ആക്രമിച്ച പ്രതിയെ പിടികൂടി. തില്ലേരി സെഹിയോനിൽ ബോണി എന്ന റോജറാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ കൂട്ടുപ്രതിയായ ഡെറക്കിനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശക്തികുളങ്ങര സ്വദേശിയായ ബ്രൻലി ബെന്നിയെ ആക്രമിച്ച് ഇവർ പരിക്കേൽപ്പിച്ചത്. ക്രിസ്തുമസ് ദിവസം ശക്തികുളങ്ങര ജോൺ ബ്രിട്ടോ പള്ളിക്ക് സമീപമുള്ള ഗ്രൗണ്ടിൽ പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിയുടെ സംഘവും പരാതിക്കാരൻ ബ്രൻസ്ലിയുടെ സംഘവും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഈ വിരോധത്തിൽ റോജറിന്റെയും ഡെർക്കിന്റെയും നേതൃത്വത്തിൽ പത്തോളം പേരടങ്ങിയ സംഘം മാരകായുധങ്ങളുമായി ബ്രൺലിയുടെ ബന്ധുവിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി ടൈൽ കഷ്ണം കൊണ്ട് തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ബ്രൺലിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശക്തികുളങ്ങര പോലീസ് പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. ശക്തികുളങ്ങര ഇൻസ്പെക്ടർ അനൂപിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ആശ ചന്ദ്രമോഹൻ എസ് ഐമാരായ ആശ ചന്ദ്രമോഹൻ, S C P O Abu Thahir, C P ഒമാരായ സിദീഷ്, ശ്രീകാന്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.